അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Noore habeebe മുത്തുമണികളെ, റാഹത്തല്ലേ? ഇൻഷാ അല്ലാഹ് നാളെ നമ്മളെ മക്കളെ കല്യാണം കേട്ടോ. ഇരുപത് മക്കളാണ്. അതിൽ പതിനഞ്ച് നിക്കാഹുണ്ട്, അൽഹംദുലില്ലാഹ് അഞ്ച് താലി കെട്ടുണ്ട്. എല്ലാവരും വരണം. വളരെ വിനയത്തോടെ ഞാൻ നിങ്ങളോട് പറയാണ്, ആ പരിപാടിയിൽ വരാനും അത് കാണാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് കറക്റ്റ് ഒമ്പത് മണിക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ പരിപാടി ആരംഭിക്കും. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നുണ്ട് ആ മജ്‌ലിസിൽ വരാനും അള്ളാഹു വരാനും കാണാനും പങ്കെടുക്കാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
മാറ്റിത്തരട്ടെ, എല്ലാ വിഷമങ്ങളും മാറ്റി നാളെ മുതൽ അല്ലാഹു സന്തോഷം അല്ലാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഫാത്തിഹ ഓതി വേഗം ദുആ ചെയ്യാം കേട്ടോ. നാളെ കല്യാണമാണ് അല്ലേ? നാളെ ഇപ്പൊ കുട്ടികളെ കല്യാണമാണ്. അപ്പൊ അതിന് ഇൻഷാ അല്ലാഹ് ഒരുപാട് ഒരുക്കങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഉച്ചക്ക് മുതൽ തന്നെ ജനങ്ങളെ തിരക്കായിരിക്കും. ഏ ഇന്നലെ മുതലേ ഇവിടെ കല്യാണത്തിന് ആളെത്തിക്കണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് എല്ലാ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അള്ളാഹു വിഷമങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ. إلى حضرة نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كبرى وعائشة الطهرى وأمهات المؤمنين مرحبا مرحبا. الفاتحة. وإلى حضرة مرو سيد മുത്തുകോയത്തങ്ങൾ പാപ്പ وإلى حضرة പി എം എസ് പൂക്കോയത്തങ്ങൾ പാപ്പ مرحبا مرحبا. الفاتحة. حضرة കാട്ടിച്ചിറ പാപ്പ وإلى കാഞ്ഞിരമുറ്റം ഫരീദ് വലിയുള്ള وإلى حضرة وارابة بابا وإلى فاطمة بالفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. അല്ലാഹുവേ, സ്വലാത്ത് ചൊല്ലുകയാണ്. മദീനയിലേക്ക് ആരാണോ ആവേശത്തോടെ സ്വലാത്ത് ചൊല്ലുന്നതെങ്കിൽ അവർ സകലമാന രോഗങ്ങളും ശിഫയാക്കണേ അല്ലാ. ആവേശത്തോടെ സ്വലാത്ത് ചൊല്ലുന്നവന്റെ രോഗം ശിഫയാക്കി കൊടുക്കണല്ലോ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق.
سيدنا ناصر الحق بالحق والهادي وعلى آله حق قدره.